അധ്യയന വർഷ അവസാനം യാത്രയയപ്പിന്റെ ഭാഗമായി അധ്യാപകർ വിദ്യാർത്ഥികളിൽ നിന്ന് വിലപിടിപ്പുള്ള ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശം. malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് അടുത്ത അധ്യയന വർഷം ഈ സമ്പ്രദായം പാടില്ല എന്ന് ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയത്. ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ സ്കൂളുകളിലേക്കും ഈ നിർദ്ദേശം കൈമാറി. വില കൂടിയ വസ്ത്രങ്ങൾ, വാച്ച്, ഫ്രെയിം ചെയ്ത ഫോട്ടോകൾ, ഫോട്ടോയുള്ള കേക്ക്, ഫോട്ടോ പതിച്ച കപ്പ്, ഗ്ലാസ് തുടങ്ങിയവയാണ് അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ സമ്മാനിക്കുന്നത്. ഇവ സ്വീകരിക്കുന്നത് പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ റീൽസായി പ്രചരിപ്പിക്കുന്നതും സ്റ്റാറ്റസ് വെക്കുന്നതും അധ്യാപകർക്കിടയിൽ പതിവാണ്. മുമ്പ് അൺ എയ്ഡഡ് സ്കൂളുകളിൽ മാത്രം നിലനിന്നിരുന്ന ഈ കീഴ്വഴക്കം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെയാണ് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും വ്യാപിപ്പിച്ചത്. നാട്ടിൻപുറങ്ങളിലെ എൽ പി സ്കൂളുകളിലും കഴിഞ്ഞ അധ്യയന വർഷം അവസാനം ഉപഹാര വിതരണം വ്യാപകമായിരുന്നു. ഇത് വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും മത്സരവും അപകർഷതയും വേർതിരിവും വളർത്തുന്നതാണെന്ന് പരാതി. സർക്കാരിന്റെ മുൻകൂർ അനുമതി കൂടാതെ അന്യരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സമ്മാനമോ പ്രതിഫലമോ പ്രത്യക്ഷമായോ പരോക്ഷമായോ തനിക്കു വേണ്ടിയോ മറ്റാർക്കെങ്കിലും വേണ്ടിയോ സ്വീകരിക്കുകയോ കുടുംബാംഗങ്ങളിൽ ആരെയും അവ വാങ്ങാൻ അനുവദിക്കുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് ചട്ടം. അധ്യയന വർഷാവസാനത്തിൽ ഒന്നു മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിൽ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് വില കൂടിയ ഉപഹാരങ്ങൾ കൈമാറുകയും ചെയ്യുന്ന പുതിയ സമ്പ്രദായത്തെക്കുറിച്ച് വലിയ വിമർശനമാണ് ഉയർന്നത്. അതേസമയം സാമ്പത്തിക ബാധ്യതയോടൊപ്പം അസമത്വത്തിന്റെയും അപകർഷതയുടെയും കൂടി വേദിയായി മാറുകയാണ് വിദ്യാലയങ്ങൾ. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകാൻ കഴിയാത്ത വിദ്യാർത്ഥികളിലാണ് ഏറെയും ഇത്തരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകാൻ ചില വിദ്യാർത്ഥികളെങ്കിലും മത്സരിക്കുകയും ചെയ്യുന്നു. അധ്യാപകർക്ക് നൽകുന്ന സമ്മാനങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. അത് അവർക്കിടയിലും അസഹിഷ്ണുത വളർത്തുന്നു. സർക്കാരിന്റെ മുൻകൂർ അനുവാദം കൂടാതെ അന്യരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സമ്മാനമോ പ്രതിഫലമോ പാരിതോഷികമോ പ്രത്യക്ഷമായോ പരോക്ഷമായോ തനിക്കു വേണ്ടിയോ മറ്റാർക്കെങ്കിലും വേണ്ടിയോ സ്വീകരിക്കുകയോ അപ്രകാരം സ്വീകരിക്കാൻ തന്റെ കുടുംബങ്ങളിൽ ആരെയും അനുവദിക്കുകയോ പാടില്ല. അഭിനന്ദക സൂചകമായി പുഷ്പങ്ങളോ ഫലകങ്ങളോ പോലുള്ള വില തുച്ഛമായ സാധനങ്ങളോ മറ്റൊരാളിൽ നിന്ന് അധ്യാപകന് സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഇപ്രകാരമുള്ള സമ്മാനങ്ങൾ നൽകുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ എല്ലാ അധ്യാപകരും കഴിവതും യത്നിക്കേണ്ടതാണ് എന്നാണ് കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങളും അധ്യാപകർ സമ്മാനം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഏതായാലും നിയമം എത്രത്തോളം അനുസരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഒരവസരമാണ് ഈ സമ്മാനം കൊടുക്കലും വാങ്ങലും. ഏതായാലും malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് ചട്ടം അനുസരിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഇതിലൂടെ മാറ്റം സംഭവിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. സമ്മാനം വാങ്ങലും കൊടുക്കലും വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും മത്സരവും അപകർഷതയും വേർതിരിവും വളർത്തുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല. സമ്മാനം പലപ്പോഴും വാങ്ങുന്നതും കൊടുക്കുന്നതും വ്യക്തി അവകാശത്തിൽ ഉൾപ്പെടുമെങ്കിലും അധ്യാപകർ പോലെ സമൂഹത്തിൽ ഉന്നത പദവിയിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ സമൂഹത്തിന് മാതൃകയാകേണ്ടത് അനിവാര്യമാണ്. പറയുമ്പോൾ ഗുരുകുല വിദ്യാഭ്യാസവും സമ്മാനദാനവും അവകാശമാണ് എന്ന് പറയുമ്പോൾ സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് പറയാൻ സാധിക്കില്ല. ഇവരുടെ ഉത്തരവാദിത്തം വലുതാണ്. കർശനമായ നിയമ സംവിധാനം തന്നെയാണ് ഇവിടെയും വേണ്ടത്. News desk Keralakaumudi.